ഇന്ന് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകൾ, എന്നാലും നമ്മുടെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ട സെൻറ്റൻസുകൾ. ഇത് വലിയ സെൻറ്റൻസുകൾ എന്നല്ല കേട്ടോ. ഇന്ന് മുതൽ, അതായത് ഈ വീഡിയോ കഴിയുമ്പോൾ മുതൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുന്നേ ഈ മാസം നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിതൊന്ന് നോക്കിയാലോ? Shall we take a look at this? Shall we take a look at this? Okay, നമുക്കിത് നോക്കിയാലോ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഷാൽ എന്ന് പറയുമ്പോൾ എന്താണ്? നോക്കിയാലോ, പോയാലോ, അങ്ങനെ നമ്മളൊരു കാര്യം ഞാൻ ചെയ്താലോ, ചെയ്യട്ടെ എന്നൊക്കെ പറയുന്ന ആ ഒരു യൂസേജ് ആണ് ഷാൽ എന്ന് പറയുന്നത്. So shall we take a look at this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് നോക്കിയാലോ. അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ടൈം, അല്ലെങ്കിൽ അടുത്ത തവണ നെക്സ്റ്റ് ടൈം. ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന സെൻറ്റൻസുകളായിരിക്കാം, പക്ഷേ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഇതൊന്നും വരില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റുമെന്ന് പറയണത്. അപ്പോൾ എന്തെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം, ഓക്കെ, അടുത്ത പ്രാവശ്യം ആവട്ടെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ മതി. നെക്സ്റ്റ് ടൈം, ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഈ തവണ, this time. Okay, ഈ പ്രാവശ്യം അല്ലെങ്കിൽ ഈ തവണ എന്ന് പറയാനായിട്ട് this time. ഒരു കുഴപ്പമില്ല, no problem at all. Okay, no problem at all എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്നാണ്. പ്രോബ്ലം എന്ന് പറയുമ്പോൾ പ്രശ്നം അല്ലെങ്കിൽ കുഴപ്പം. നോ പ്രോബ്ലം എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, അറ്റ് ഓൾ ഒരു കുഴപ്പമില്ല എന്ന് പറയാനാണ് നോ പ്രോബ്ലം അറ്റ് ഓൾ എന്ന് പറയാം. ഇതുവരെ ഇല്ല, not yet. ഇതുവരെ ഇല്ല, not yet. Yet means ഇതുവരെ, not means ഇല്ല. സോ not yet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇല്ല. എന്താണ് ഇപ്പോൾ വേറെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഏയ് ഇതുവരെ ഇല്ല കേട്ടോ, ഓക്കെ എന്ന് പറയില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ പറയാം? Not yet, ഇതുവരെ ഇല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും നമുക്ക് വേണ്ടതാണ് not yet. ഈ സെൻറ്റൻസുകളൊക്കെ ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങോട്ട് പറയുന്നത് മലയാളമാണെങ്കിലും നമുക്ക് ഇംഗ്ലീഷിൽ മറുപടി കൊടുക്കാൻ പറ്റും. കാരണം എന്താ? ഇതെല്ലാം ചെറിയ ചെറിയ വാക്കുകളിലൂടെ നമ്മൾ പറയുന്ന സെൻറ്റൻസുകളായതുകൊണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഇതിനുണ്ട് കേട്ടോ. അടുത്ത സെൻറ്റൻസ്, തീർച്ചയായും സർട്ടൻലി. തീർച്ചയായും സർട്ടൻലി എന്ന് പറയാം. ഇത് പുറത്തേക്ക് കൊണ്ടുപോകും, എങ്ങനെയാ പറയണേ? Take this outside. Take this outside. Take the പറഞ്ഞാൽ കൊണ്ടുപോകൂ, എടുത്തുകൊണ്ട് പോകൂ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ എടുക്കുക എന്ന് പറയുമ്പോൾ ടേക്ക്, this എന്ന് പറയുമ്പോൾ ഇത്. സോ ടേക്ക് this outside, ഇത് പുറത്തേക്ക് കൊണ്ടുപോകൂ. ഇവിടെ തന്നെ റൈറ്റ് here, ഇവിടെ തന്നെ റൈറ്റ് here, അവിടെ തന്നെ റൈറ്റ് there. അവിടെ എന്ന് പറയാൻ there. So right there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവിടെ തന്നെ, ആ അതവിടെ തന്നെയാന്ന് പറയില്ലേ, റൈറ്റ് there എന്ന് പറഞ്ഞാൽ മതി. This one, ഇത് തന്നെ, ഇത് തന്നെ, ആ ഇത് തന്നെയാന്ന് പറയില്ലേ നമ്മൾ പറയില്ലേ, അല്ലെങ്കിൽ ഇതാണ് എന്ന് പറയില്ലേ, അതിന് വേണ്ടിയിട്ട് this one. ഏത് ചോദിക്കില്ലേ ഇതാണോ എന്നൊരാൾ ചോദിക്കുമ്പോൾ ആ അത് തന്നെ this one എന്ന് നമുക്ക് മലയാളത്തിലും എന്ത് കൊടുക്കാവുന്നതാണ്, റിപ്ലൈ കൊടുക്കാവുന്നതാണ് കേട്ടോ. സോ ഇത് തന്നെ എന്ന് പറയാനായിട്ട് This one. അപ്പൊ അത് തന്നെ എങ്ങനെ പറയും? That one. Okay, അതാണോ? ആ അതെ അതാണ്, that one എന്ന് പറയാവുന്നതാണ്. ഇതാണോ അതാണോ എങ്ങനെ ചോദിക്കുക? Is it this one or that one? എങ്ങനെ പറയാ? Is it this one or that one? അതായത് നമ്മൾ പറയില്ലേ ഇതാണോ അതാണോ എന്ന് ചോദിക്കല്ലോ. അതിന് വേണ്ടിയിട്ട് is it this one or that one. ഇതിലെന്താന്ന് ഇങ്ങനെ ചോദിക്കുക? What is in this? Okay, what's in this എന്ന് പറയാൻ നമ്മൾ എന്തെങ്കിലും കാര്യം ചോദിക്കില്ലേ, ഇതിലെന്താ ഇപ്പൊ വാട്ട്സ് ഇൻ this എന്ന് ചോദിച്ചാൽ മതി. എന്താ ഇപ്പൊ സംഭവിക്കണേ? വാട്ട്സ് ഹാപ്പനിങ്, ഇല്ല എന്താ നടക്കണ ഇവിടെ എന്നൊക്കെ നമ്മൾ ചോദിക്കല്ലോ. വാട്ട്സ് ഹാപ്പനിങ് here എന്ന് ചോദിച്ചാൽ മതി. നമ്മൾ പെട്ടെന്ന് കയറി വന്നിട്ട് എന്താണ് കുറെ പേര് വർത്താനം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണതാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്. അപ്പൊ പെട്ടെന്ന് നമ്മൾ കയറി വരുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ ഇവിടെ ഇപ്പൊ എന്താ നടക്കണേ, വാട്ട്സ് ഹാപ്പനിങ് here എന്ന് ചോദിക്കാവുന്നതാണ്. അപ്പൊ എന്താ നടക്കണേ അല്ലെങ്കിൽ എന്താ സംഭവം എന്നൊക്കെ അറിയാം ചോദിക്കാൻ വേണ്ടിയിട്ട് വാട്ട്സ് ഹാപ്പനിങ് എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ എവിടെ നിന്നാ? Where are you from? നിങ്ങൾ എവിടെ നിന്നാ വരണേ എന്ന് ചോദിക്കാനായിട്ട് വേർ are you from വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുറത്തിറങ്ങിയാൽ നമുക്ക് അത്യാവശ്യം വേണ്ട സെൻറ്റൻസുകളാണ്. എവിടെ നിന്നാ വരണത് എന്ന് ചോദിക്കാനായിട്ട് വേർ are you from. ഇത് എപ്പോഴാ സംഭവിച്ചത്? When did this happen? Okay, when did, when means എപ്പോഴാ സംഭവിച്ചത്, കഴിഞ്ഞു പോയതല്ലേ. So when did this happen? Happen means സംഭവിക്കുക, this means ഇത്. So when did this happen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴാ സംഭവിച്ചത് എന്ന്. നിങ്ങൾക്ക് എന്താ വേണ്ടേ? What do you want? നിങ്ങൾക്ക് എന്താ വേണ്ടേ? What do you want? Want means വേ വേണം എന്നുള്ള അർത്ഥം. സോ what എന്ത്, so what do you want, നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിക്കാനായിട്ട് ഇത് നല്ല രീതിയിൽ ചോദിക്കുക. നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ what do you want എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരാൾ ഉപദ്രവിക്കാൻ വരുമ്പോൾ നമ്മൾ ചോദിക്കില്ലോ നിനക്ക് എന്താ വേണ്ടേ, what do you want എന്ന് ചോദിക്കുക. അപ്പൊ ടോണിൽ വ്യത്യാസം വരുത്തുക എന്ന് മാത്രമാണ്. ഇപ്പൊ ഒരാളോട് കാണുമ്പോൾ നിനക്ക് എന്താ വേണ്ടേ എന്ന് സ്നേഹത്തോട് ചോദിക്കുമ്പോൾ what do you want എന്ന് ചോദിക്കാം. ഇനി ഒരാൾ നമ്മളെ ദേഷ്യപ്പെടുത്താൻ വരുമ്പോൾ, ഇറിറ്റേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഓ നിനക്ക് എന്താ വേണ്ടേ എന്ന് ചോദിക്കാനായിട്ട് what do you want എന്ന് ചോദിക്കാവുന്നതാണ്. അപ്പൊ ടോണിൽ വ്യത്യാസം വരുത്തുക, ഫേഷ്യൽ എക്സ്പ്രഷൻ മര്യാദക്ക് അതായത് മാറ്റുക എന്ന് മാത്രം മതി കേട്ടോ. അതാണ് എങ്ങനെയാണ് ലാംഗ്വേജ്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസും നമ്മളുടെ ഗസ്റ്റേഴ്സും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴാണ് അവിടെ ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നല്ലൊരു ലാംഗ്വേജ് ഉണ്ടാവുന്നത്. ഓക്കെ, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട്? How she now എന്ന് ചോദിക്കാം. ഓക്കെ, ഒരാളുടെ അസുഖമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലാണെങ്കിൽ അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാനായിട്ട് how is she now, അല്ലെങ്കിൽ അവൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാനായിട്ട് how is he now എന്ന് ചോദിക്കാം. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, നിനക്ക് മനസ്സിലാവണ്ടോ എന്ന് ചോദിക്കണ എങ്ങനെയാ? Do you understand? നീ നിനക്ക് മനസ്സിലാവണ്ടോ? നമ്മൾ എപ്പോഴും പറയുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും ചോദിക്കും, കൂടെ കൂടെ ചോദിക്കും, മനസ്സിലാവണ്ടോ നിനക്ക്, മനസ്സിലാവണ്ടോ നിനക്കെന്ന് ചോദിക്കുമല്ലോ. Do you understand, do you understand എന്ന് ചോദിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മളെപ്പോഴും ചോദിക്കുന്നതാണ്, നീ കേട്ടോ പറഞ്ഞത് വല്ലതും എന്ന് പറയല്ലോ നമ്മൾ. അതായത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അശ്രദ്ധ, അതായത് ശ്രദ്ധ മാറി പോവാണ് ആ കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക്, ഫോൺ നോക്കിയൊക്കെ ചെയ്യായിരിക്കും. അപ്പം നമ്മൾ പറയില്ലേ, നീ കേട്ടോ ഞാൻ പറഞ്ഞേ? എങ്ങനെയാ ചോദിക്കുക? Did you hear? Okay, കഴിഞ്ഞു പോയതായത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഓൾറെഡി അയാൾ കേട്ടിട്ടുണ്ട്, പക്ഷെ കേട്ടോ എന്ന് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഡിഡ് ചേർത്തിരിക്കുന്നത് കേട്ടോ. സോ did you hear എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കേട്ടോന്ന്. പിന്നെ ഒരാളുടെ കാര്യം നമുക്ക് അറിയണം. നീ നീ നൃത്തം ചെയ്യോ, നീ പാട്ട് പാടുവോ, നീ വരയ്ക്കോ, നീ എഴുതുവോ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് എങ്ങനെയാ ചോദിക്കുക? Do you ചേർത്ത് ചോദിക്കാവുന്നതാണ്. For example, do you write? നീ എഴുതുവോ? Do you dance? നീ നൃത്തം ചെയ്യോ? Do you sing? നീ പാട്ട് പാടുവോ? ഓക്കെ, do you paint? നീ പെയിന്റ് ചെയ്യോ? അങ്ങനെയൊക്കെ നമുക്ക് ഒരാളുടെ കഴിവിനെ എങ്ങനെയാണ് നീ അത് ചെയ്യോ എന്നറിയണം വേ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് do you വെച്ചിട്ട് ചോദിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്കിത് ശരിയാക്കാൻ പറ്റുമോ? Can you fix this? നിനക്കിത് ശരിയാക്കാൻ പറ്റുമോ? Can you fix fix this? അതായത് എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ കയ്യിൽ അതായത് ശരിയാവുന്നില്ല, അപ്പം നമ്മളൊരാളോട് ചോദിക്കുകയാണ് നിനക്കത് ശരിയാക്കാൻ ശരിയാക്കി തരാൻ പറ്റുമോ? Can you fix this? ഇത് കറക്റ്റ് മലയാളം ഇല്ല കേട്ടോ, നമ്മളുടെ നാടൻ ഭാഷയിൽ നമ്മൾ ചോദിക്കുന്നതാണ്, ഇതൊന്ന് ശരിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതാണ് can you fix this. ദേ നിങ്ങളുടെ പുറകിലുണ്ട്, ബിഹൈൻഡ് you. Okay, നിങ്ങളുടെ പുറകില് ബിഹൈൻഡ് you, നമ്മളുടെ വ്യക്തിയാകാം, എന്തെങ്കിലും ഒരു സാധനമാവാം. അപ്പൊ പെട്ടെന്ന് നമ്മൾ കാണണത് നിന്റെ പുറകില് ബിഹൈൻഡ് you എന്ന് പറഞ്ഞാൽ മതി. വേറെന്തെങ്കിലും വേണോ? Do you need anything else? Anything means എന്തെങ്കിലും, എൽസ് മീൻസ് വേറെ, മറ്റെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ. അപ്പം എനിത്തിങ് എൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും. Do you need, okay, അല്ലെങ്കിൽ do you want എന്ന് ചോദിക്കാവുന്നതാണ് കേട്ടോ. Do you want anything else എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മറ്റെന്തെങ്കിലും വേണോന്ന്. സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഡ്രൈവ് കെയർഫുള്ളി എന്ന് പറയാം അല്ലേ? എന്തെങ്കിലും സൂക്ഷിച്ച് ചെയ്യുക എന്ന് പറയാനെങ്കിൽ do it carefully. Okay, എന്ത് അത് സൂക്ഷിച്ച് ചെയ്യുക, do it carefully. സൂക്ഷിച്ചെടുക്കുക, take it carefully. Okay, അതുപോലെ തന്നെ എന്താണ് സൂക്ഷിച്ച് നടക്കുക, വോക്ക് കെയർഫുള്ളി. ഓക്കെ, സൂക്ഷിച്ചോട്, റൺ കെയർഫുള്ളി. സൂക്ഷിച്ചെഴുതുക, റൈറ്റ് കെയർഫുള്ളി. അങ്ങനെ എന്തെങ്കിലും സൂക്ഷിച്ചത് ചെയ്യുമെന്ന് പറയാനായിട്ട് ആ പ്രവൃത്തിയെ ആഡ് ചെയ്തിട്ട് കെയർഫുള്ളി എന്നൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം തയ്യാറാണ്, everything is ready. Okay, പോകാനൊക്കെ ആയിട്ട് ഓക്കെ ആയോ? ആ, എല്ലാം ഓക്കെ ആയി, എല്ലാം റെഡിയാണ്, എവറിത്തിങ് is ready. അപ്പോൾ എല്ലാം ഓക്കെ ആയി, എല്ലാം റെഡിയായി എന്ന് പറയാനായിട്ട് എവറിത്തിങ് is ready. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറയില്ലേ, ആ ഓക്കെ അത് വലിയ കാര്യം എന്ന് പറയില്ലേ, ഗ്രേറ്റ്. ഓക്കെ, നമ്മൾ നല്ലൊരു വാർത്ത കേൾക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് നല്ലൊരു കാര്യം പറയുന്നു, അപ്പം നമ്മൾ അതിന് എതിരായിട്ട് ആണോ നമ്മൾ മലയാളത്തിലാണെങ്കിൽ ഒരു ചിരിയിലൂടെ ഒക്കെ നമുക്കത് എക്സ്പ്രസ് ചെയ്യാം. അല്ലെങ്കിൽ ആണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് എന്താ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സന്തോഷവും ആ ഒരു ഇതൊക്കെ അവർക്ക് മനസ്സിലാവും. പക്ഷെ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കരുത്. പകരം എന്ത് പറയണം? ഓ ഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പൊ ഗ്രേറ്റ് എന്ന് പറയുമ്പോൾ മഹത്തായത് എന്നുള്ള അർത്ഥമാണ്. അതായത് ആ കേൾക്കുന്ന കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്, വലിയൊരു കാര്യമാണ് എന്നൊക്കെ പറയുന്നതാണ് ഗ്രേറ്റ്. അതുപോലെ തന്നെ അടിപൊളി എന്ന് പറയാനായിട്ട് ഓസം. ഓക്കെ, നല്ല രീതിയിൽ ഒരാൾ ഡ്രസ്സ് ചെയ്തു, അപ്പൊ നമ്മൾ പറയാണ് ഓ അടിപൊളിയായിട്ടുണ്ട്, ഓസം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സ്പെല്ലിങ് not ചെയ്യുക, awesome. Okay, A W E ആണെങ്കിലും നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നത് ഓസം എന്നാണ്. സോ എന്താണ് അടിപൊളി എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഒരാളെന്തെങ്കിലും നമ്മളോട് നല്ലൊരു ഐഡിയ പറയുന്നു, അപ്പൊ നമ്മൾ പറയണേ ഓ ഗുഡ് ഐഡിയ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, that sounds great എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഞാൻ ഇതിൽ ഞാൻ ബേസിക് ആയിട്ട് ഞാൻ സെന്റൻസുകൾ പഠിപ്പിക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും പെട്ടെന്ന് ഇംഗ്ലീഷ് പറയാനായിട്ട്, ഓക്കെ, ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് അവരുടെ ആഗ്രഹം. അതായത് നമ്മൾക്ക് വലിയ വലിയ സെന്റൻസുകളൊന്നും പെട്ടെന്ന് പഠിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ മതി, ഒരു തെറ്റുമില്ല. ഓ ഗുഡ് ഐഡിയ എന്ന് പറഞ്ഞാലും ഒരു തെറ്റുമില്ല. പറയുന്ന നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി. പറയുന്ന നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ, ഗസ്റ്റേഴ്സ്, മൂവ്മെന്റ്സ് എല്ലാം കൂടെ ഒത്തൊരു, അതായത് ഒരു സ്മൈൽ കീപ്പ് ചെയ്യുക, ഇതെല്ലാം കൂടി ആകുമ്പോൾ ഭാഷയ്ക്ക് ഭംഗിയുണ്ട്. അല്ലാതെ വലിയ സെന്റൻസുകൾ പറഞ്ഞിട്ട് മുഖം ഒക്കെ ഭയങ്കര ദേഷ്യം പിടിച്ചിരിക്കണ മുഖവും അതുപോലെ തന്നെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാത്ത ആൾ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മളിനി എത്ര വലിയ ഇംഗ്ലീഷ് സെന്റൻസ് പറഞ്ഞാലും നമുക്ക് അയാളോട് ഇഷ്ടം തോന്നുന്നോ? ഇല്ല. പകരം ഇതുപോലെ ചെറിയ ചെറിയ സെന്റൻസുകൾ പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസും നിങ്ങൾ അവരോട് പെരുമാറുന്ന രീതിയും നിങ്ങളുടെ ദയയും കാരുണ്യവും ഇങ്ങനെ എല്ലാം കൂടെ കൂടുമ്പോഴാണ് നല്ലൊരു വ്യക്തിയാവുന്നതും നല്ലൊരു ലാംഗ്വേജ് ഉണ്ടാവുന്നതും. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. സോ അത് നോട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ good idea, oh good idea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആശയം നന്നായിട്ടുണ്ട്, അയാൾ അയാൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നതാണ് കേട്ടോ. എത്ര പെട്ടെന്ന് ചെയ്തോട്ടോ, as soon as possible. Okay, പെട്ടെന്ന് പറയില്ലേ, നമ്മളിപ്പോൾ ഒരു കാര്യം ഒരാൾ നമ്മളടുത്ത് വന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറയില്ലേ എത്രയും പെട്ടെന്ന് എന്ന് പറയല്ലോ. അങ്ങനെ പറയാ as soon as possible. ഒന്ന് പെട്ടെന്ന് ചെയ്യുക, do it quickly, പെട്ടെന്ന്, quickly. So do it quickly, ഒന്ന് പെട്ടെന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് വാ, കം ക്വിക്ലി. ഒന്ന് പെട്ടെന്ന് പോ, ഗോ ക്വിക്ലി. അതുപോലെ തന്നെ ഒന്ന് പെട്ടെന്ന് എഴുതുക, റൈറ്റ് ക്വിക്ലി. ഒന്ന് പെട്ടെന്ന് പഠിക്കുക, സ്റ്റഡി ക്വിക്ലി. ഒന്ന് പെട്ടെന്ന് ഉറങ്ങുക, സ്ലീപ്പ് ക്വിക്ലി. ഇങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യുന്നു പറയാനായിട്ട് ക്വിക്ലി എന്നുള്ള വാക്ക് നോട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ, I don't understand. എനിക്ക് മനസ്സിലാവണില്ല നിങ്ങൾ പറയണേ, I don't understand എന്ന് പറയാവുന്നതാണ്. ഇനി എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അത് ഞാൻ പറയില്ല കേട്ടോ, നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. കാരണം ഇത്രയും നേരം ഞാൻ പഠിപ്പിച്ചതെല്ലാം കേട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആൻസർ നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷം പറയും. ഓക്കെ, അപ്പോൾ അത് താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യുക. ഞാൻ നോക്കട്ടെ നിങ്ങൾ അവസാനം വരെ കണ്ടോന്നും നിങ്ങൾക്കത് പറയാൻ കിട്ടുന്നുണ്ടോന്നും എല്ലാം എനിക്കൊന്നും അറിയാലോ. അപ്പോൾ അതിനുള്ള ഉത്തരം നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ബാക്കിയെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആ പിന്നെ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.